ഹാർമോണിയസ് കേരള ശ്രീറാമിനും വഫക്കും അസുലഭ നിമിഷം. ഒമാനിൽ കഴിഞ്ഞ വർഷം 55,164 കേസുകൾ, 98.4% തീർപ്പാക്കി. വാഹനാഭ്യാസ പ്രകടനം, ഡ്രൈവർ അറസ്റ്റിൽ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മലയാളത്തിന്റെ പ്രിയ ഗായകൻ MG ശ്രീകുമാറിനൊപ്പം പാടാൻ അവസരം ലഭിച്ച അസുലഭ നിമിഷത്തിന്റെ സന്തോഷത്തിലാണ് സിംഗ് ആൻഡ് വിൻ വിജയികളായ KB ശ്രീറാമും വഫ സാദിഖും ഹാർമോണിയസ് കേരള ആറാം സീസണിന്റെ വേദിയിൽ നിന്ന് മടങ്ങിയത്. പ്രൗഢ ഗംഭീര വേദിയിൽ ഗായിക നിത്യ മാമൻ ഫലപ്രഖ്യാപനം നിർവഹിച്ചു. സീനിയർ വിഭാഗത്തിൽ KB Sriram ചന്ദനമണി സന്ധികളുടെ നടയിൽ നടനം എന്ന ഗാനമാണ് വേദിയിൽ അവതരിപ്പിച്ചത്. ജൂനിയർ വിഭാഗത്തിൽ ജേതാവായ വഫ സാദിഖ് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന ഗാനത്തിലൂടെ കാണികളുടെ കയ്യടി നേടി. പത്തനംതിട്ട കോന്നി സ്വദേശിയായ ശ്രീറാം സലാലയിൽ സിവിൽ എഞ്ചിനീയറാണ്. പഠനകാലത്ത് സംസ്ഥാന ഇന്റർ പോളിടെക്നിക് കലോത്സവത്തിൽ ക്ലാസിക്കൽ സംഗീതത്തിൽ ഒന്നാം സ്ഥാനവും ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനവും നേടിയിട്ടുണ്ട്. സലാലയിൽ ഇന്റർനാഷണൽ പയനിയർ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വഫ ഒമാനിലെ വിവിധ സ്കൂൾ കലോത്സവങ്ങളിലും ടാലന്റ് ഫെസ്റ്റുകളിലും സമ്മാനിതയായിട്ടുണ്ട്. MG ശ്രീകുമാറിന്റെ ഗാനങ്ങൾ മാത്രം ഉൾപ്പെടുത്തി നടത്തിയ സിംഗ് ആൻഡ് വിൻ മത്സരത്തിന്റെ ഫൈനൽ ജനുവരി 23-ന് അൽവാദി ലുലുവിൽ നടന്നു. പരിപാടിയുടെ ഭാഗമായി ടിക്കറ്റ് എടുത്തവർക്കായി നടത്തിയ സ്കാൻ ആൻഡ് വിൻ മത്സരത്തിലൂടെ ഭാഗ്യശാലികൾക്കും ഗംഭീര സമ്മാനങ്ങൾ കൈമാറി. Microwave oven, air fryer, blender mixer എന്നിവയാണ് സമ്മാനമായി നൽകിയത്. കലയും സംഗീതവും മാനവികതയും ചേർന്ന ഹാർമോണിയസ് കേരള സലാലയുടെ ഹൃദയം കീഴടക്കിയാണ് വേദി വിട്ടത്. ഒമാനിൽ 2025 വർഷത്തിൽ പബ്ലിക് പ്രോസിക്യൂഷൻ വകുപ്പ് ആകെ 55,164 കേസുകൾ സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചു. കേസുകളിൽ മുൻ വർഷത്തേക്കാൾ 19% വർധനയാണ് രേഖപ്പെടുത്തിയത്. കേസുകളിൽ ഗുരുതര കുറ്റകൃത്യങ്ങൾ 13.7 ശതമാനവും ചെറുകുറ്റങ്ങൾ 19.6 ശതമാനവും വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ആകെ കേസുകളിൽ 52,553 ചെറുകുറ്റങ്ങളും 2,593 ഗുരുതര കുറ്റകൃത്യങ്ങളും ഉൾപ്പെടുന്നു. ഇതോടെ 98.4% കേസുകളും തീർപ്പാക്കിയതായും വകുപ്പ് അറിയിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ 2025-ലെ പ്രധാന കണക്കുകളും പ്രവർത്തന സൂചികകളും പബ്ലിക് പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചു. പ്രതി ചേർക്കപ്പെട്ടവരുടെ എണ്ണം 73,391 ഉയർത്തിയതായും 2024-നേക്കാൾ 24.7% വർധന രേഖപ്പെടുത്തിയതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കേസുകളുടെ എണ്ണത്തിൽ മസ്കത്ത് ഗവർണറേറ്റാണ് മുന്നിൽ, 23,748 കേസുകൾ. തുടർന്ന് വടക്കൻ ബാത്തിന 10,744, ദോഫാർ 6,179 എന്നിങ്ങനെയാണ് കണക്കുകൾ. റിപ്പോർട്ടിംഗ് ഏജൻസികളിൽ റോയൽ ഒമാൻ പോലീസ് വഴിയാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്, 38,270. തൊഴിൽ നിയമലംഘനങ്ങളാണ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത കുറ്റകൃത്യങ്ങൾ, 22,309 കേസുകൾ.
പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന വിധത്തിൽ വാഹന സ്റ്റണ്ടും അപകടകരമായ ഡ്രിഫ്റ്റിംഗും നടത്തിയ ഡ്രൈവറെ റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗം അറസ്റ്റ് ചെയ്തു. റുസ്താഖ് വിലായത്തിലാണ് സംഭവം. ഡ്രൈവറുടെ പ്രവൃത്തി സ്വജീവനും മറ്റ് യാത്രികരുടെയും ജീവനും അപകട ഭീഷണിയിലാക്കിയതായും ഇയാൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Gulf Updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.